നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. തുലാം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി വരെ ഏകദേശം പത്ത് പതിനൊന്ന് ദിവസം ചെറിയ രീതിയിലുള്ള പണി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ തുലാം രാശി ചിത്തിരയാണ്. ഏ അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ സ്ക്രിപ്റ്റൊന്നും വേണ്ട, ഏതൊക്കെ ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നത് കാണാതെ തന്നെ മനസ്സിലുണ്ട്. അപ്പോൾ ഒരു സ്ക്രിപ്റ്റും എഴുതാതെ സാധാരണ ഞാൻ ഈ കോളമൊക്കെ വരച്ച് ക്ലിയർ ചെയ്തിട്ടാണ് ഇതൊക്കെ ഒക്കെ ഏകദേശം പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കോളമൊന്നും വരയ്ക്കാതെ ഫലം പറയുന്നത്. അപ്പം ഞാൻ പൊതുവെ തുലാം രാശിക്കാർക്ക് ഫേവറബിളായിട്ട് എപ്പോഴും പറയും എന്നൊക്കെ ഒരു വിചാരമുണ്ട്. ഇന്ന് അത് തെറ്റിക്കാൻ പോയാണ്. എത്ര പേര് ഇത് കാണുമെന്ന് എനിക്കറിയത്തില്ല. സാധാരണ തുലാം രാശിക്കാരുടെ ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഏറ്റവും കുറഞ്ഞ ഒരു അയ്യായിരം വ്യൂസൊക്കെ നമുക്ക് വരുമായിരുന്നു പണ്ട് പോലെ തന്നെ. ഏ അപ്പോൾ ഇവിടെ തുലാം രാശിക്കാർക്ക് ചെറിയ പ്രശ്നം വരാൻ പോയാണ്. അതായത് ഒന്നാമത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം അനുകൂലമല്ലാതെ ആയി മാറുന്നു. ഒക്ടോബർ പതിനെട്ട് വരെ വ്യാഴം ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്താണ് ഇവർക്ക് തുലാം രാശിക്കാർക്ക് നിൽക്കുന്നത്. തുലാം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ചിത്തിര അവസാനം രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. കുഴപ്പമില്ല, മറന്നൊന്നും പോയിട്ടില്ല. ഏ അപ്പോൾ സംഭവം ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം മാറുന്നു, പത്താം ഭാവത്തിലേക്കാണ്. പിന്നെ അതൊരു ശുഭഗ്രഹമാണ്. അത് മാത്രമല്ല ഉച്ച രാശിയായ കർക്കിടകത്തിലേക്കാണ് ഇത് മാറുന്നത്. അതുകൊണ്ട് വലിയ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിന്ന് മാറുന്നത് മാത്രമല്ല, ഒക്ടോബർ പതിനേഴിന് സൂര്യൻ തുലാം രാശിയിലോട്ട് വരുന്നു. അപ്പൊ അവിടെ ചൊവ്വയും ബുധനും കൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, പ്രശ്നമാണ്. അപ്പൊ മൂന്ന് ഗ്രഹങ്ങൾ ജന്മത്തിൽ ലഗ്നത്തിൽ വരാൻ പോവുകയാണ്. അതും അതിൻ്റെ കൂടെ വ്യാഴത്തിൻ്റെ ആ അനുകൂല ഭാവം മാറുകയും ചെയ്തു ചെയ്യുന്നു. അപ്പോൾ ഏതാണ്ട് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴ് തൊട്ട് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ചൊവ്വ മാറും. ചൊവ്വ വൃശ്ചികം രാശിയിലേക്ക് സ്വക്ഷേത്രത്തിലോട്ട് മാറും. അപ്പം ഇവിടെ ഈ പതിനേഴാം തീയതിക്കും ഇരുപത്തേഴാം തീയതിക്കും ഇടയ്ക്കുള്ള പത്ത് പതിനൊന്ന് ദിവസം ലഗ്നത്തിൽ തുലാം രാശിക്കാർക്ക് ലഗ്നത്തിൽ അഥവാ ജന്മത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ ഈ മൂന്ന് ഗ്രഹങ്ങൾ വരികയാണ്. ബുധൻ പോട്ടെ ഒരു ശുഭഗ്രഹമാണെന്ന് നമുക്ക് പറയാം. മറ്റത് രണ്ടും പാപഗ്രഹങ്ങളാണ്. അപ്പോൾ ശാരീരിക മാനസിക പ്രശ്നങ്ങൾ ഉടലെടുക്കാം. നിയമപരമായ പ്രശ്നങ്ങൾ പുതുതായിട്ട് രൂപം കൊള്ളാം. അതുപോലെ തന്നെ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ സൂക്ഷിച്ചോണം. പിന്നെ പനിയും ജലദോഷവും തൊട്ട് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വരാനും സാധ്യതയാണ്. ശരിയാണ്, ശനി അനുകൂലമായിട്ട് തന്നെ നിൽക്കുകയാണ്. ഓക്കെ, ആറാം ഭാവത്തിൽ സർപ്പവും ശിഖിയും ഒക്കെ അനുകൂലമാണ്, ശരി. പക്ഷേ പ്രശ്നം ഇതാണ്, ചൊവ്വയും സൂര്യനും കൂടി തുലാം രാശിയിൽ വരുന്നു. അപ്പോൾ പ്രശ്നങ്ങളാണ്. ആ പത്ത് പതിനൊന്ന് ദിവസം ഇതിൻ്റെ ഒരു പരിഹാരം എന്ന് പറയുന്നത് ഇതാണ്: ശിവക്ഷേത്രത്തിൽ അഭയം പ്രാപിക്കുക. സൂര്യനും ശിവനും കണക്റ്റഡാണ്. അതുപോലെ തന്നെ നമ്മുടെ ചൊവ്വ മുരുകനുമായിട്ടാണ് കണക്ട് ചെയ്ത് ചെയ്യപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പത്ത് പതിനൊന്ന് ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനമെങ്കിലും നടത്തുക. ഏ ചൊവ്വാഴ്ച മുരുകനും വഴിപാട് നടത്തുകയും ചെയ്യുക. ശിവന് വഴിപാട് നടത്തുമ്പോൾ ജലധാര അല്ലെങ്കിൽ അഭിഷേകപ്രിയനായ ശിവ ഭഗവാന് നമുക്ക് ഭസ്മാഭിഷേകം ചെയ്യാം. പിന്നെ ചൊവ്വ ഈ മുരുകൻ, അതായത് സുബ്രഹ്മണ്യന് നമുക്ക് പാലഭിഷേകം അല്ലെങ്കിൽ ഭസ്മാഭിഷേകം ഒക്കെ നടത്താം. അപ്പോൾ അതൊക്കെ ഈ പറഞ്ഞ ദോഷഫലങ്ങൾ കുറയ്ക്കും. അപ്പോൾ ഇത് കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സംഭവം ഇനിയും ചറപറ വീഡിയോസ് ഇടാനുള്ള മാറ്ററൊക്കെ തയ്യാറാക്കി ആയിട്ടുണ്ട്. അപ്പോഴാണ് ഇനിയിപ്പോൾ ചൊവ്വ മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാനിരിക്കുന്നു. അപ്പോൾ അത് അതിൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ തുലാം രാശിക്കാർക്ക് പണി വരുന്നുള്ളത് ഇടണമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പതിവിന് വിരുദ്ധമായിട്ട് തുലാം രാശിക്കാർക്ക് ഇടിവെട്ട് സൗഭാഗ്യമൊന്നുമില്ല, മറിച്ച് ഇച്ചിരി പ്രശ്നമുള്ള സമയമാണ്. എല്ലാവരും കാര്യമായിട്ട് ദൈവത്തിനെ വിളിച്ചോളൂ. ദൈവത്തിനെ അല്ലാതെ നമുക്ക് വേറെ ആരെയും വിളിക്കാനില്ല. നമ്മുടെ ഗ്രഹനിലയിലും രാശിഫലത്തിലുമൊക്കെ വലിയ നേട്ടങ്ങളുണ്ടായാൽ പോലും അതൊക്കെ അനുഭവത്തിൽ വരണമെങ്കിൽ ഈശ്വരനായിട്ട് ചേർന്ന് നിന്നേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കാൻ മാത്രമേ മാർഗമുള്ളൂ. അതുകൊണ്ട് എല്ലാവരും, നമുക്കെല്ലാവർക്കും, തുലാരാശിക്കാർക്ക് എല്ലാവർക്കും, ഞാനും തുലാരാശിക്കാരനാണല്ലോ, ചിത്തിര നക്ഷത്രം. ഓക്കെ, അപ്പോൾ കാര്യമായിട്ട് ഈശ്വരനെ വിളി വിളിച്ചോളൂ. അതിൽ ഏറ്റവും ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് ശിവഭഗവാനെ കാര്യമായിട്ട് സ്വാധീനിക്കാൻ ശ്രമിക്കുക, സംപ്രീതനാക്കാൻ ശ്രമിക്കുക. കാരണം ഈ ഞാൻ പ്രതീക്ഷിക്കുന്ന ഇതാണ്, അസുഖങ്ങൾ എന്തെങ്കിലും ഒക്കെ കയറി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ അസുഖങ്ങളുടെയൊക്കെ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ശിവഭഗവാനാണ്. ഏ അപ്പോൾ എല്ലാ തുലാം രാശിക്കാർക്കും മാത്രമല്ല, ഇത് വീക്ഷിച്ച എല്ലാ രാശിക്കാർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കിട്ടട്ടെ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ സമ്പൽ സമൃദ്ധിയും അതുപോലെ തന്നെ ശാരീരിക മാനസിക സൗഖ്യവും അതുപോലെ തന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.